അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ വിലക്കിയ നാല് വിമത വൈദികരുടെ ചതികളിൽ വിശ്വാസികൾ വീഴാതിരിക്കാൻ മുന്നറിയിപ്പ് നൽകി എറണാകുളം അങ്കമാലി അതിരൂപത. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ചുമതലകളിൽ നിന്ന് നീക്കി കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയ വിമത വൈദികർ തങ്ങളുടെ മുൻ ഇടവകകളിൽ തങ്ങി നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും അസാധുവാണെന്ന് അതിരൂപത വ്യക്തമാക്കി. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ വൈദികനടുത്ത ചുമതലകളിൽ നിന്ന് വിലക്കിയ നാല് വിമത വൈദികർ ഇത് ലംഘിച്ച് അനധികൃതമായി ഇടവകകളിൽ തുടർന്ന് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന പശ്ചാത്തലത്തിലാണ് അതിരൂപത വിശദീകരണക്കുറിപ്പ് ഇറക്കിയത്. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്ക മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളൻ, തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി മുൻ വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിൽ, പാലാരിവട്ടം മാർട്ടിൻ ഡി പോറസ് പള്ളി മുൻ വികാരി ഫാദർ തോമസ് വാളൂക്കാരൻ, മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി മുൻ വികാരി ഫാദർ ബെന്നി പാലാട്ടി എന്നിവർക്ക് എറണാകുളം അങ്കമാലി അതിരൂപത അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ വൈദികനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും 2024 ഡിസംബർ 22-ാം തീയതി കാനൻ നിയമപ്രകാരം വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളതാണ്. ആയതിനാൽ അനധികൃതമായി പള്ളികളിൽ താമസിക്കുന്ന പ്രസ്തുത വൈദികർ പരികർമ്മം ചെയ്യുന്ന കൂദാശകൾക്കോ കൂദാശ അനുകരണങ്ങൾക്കോ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നതിനായി മറ്റ് ഇടവകകളിലേക്ക് നൽകുന്ന കുറികൾ, കത്തുകൾ എന്നിവയ്ക്കോ നിയമസാധുത ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്രകാരം നടത്തുന്ന വിവാഹം ഉൾപ്പെടെയുള്ള കൂദാശകൾ അസാധുവായിരിക്കും. വിലക്കുകൾ ലംഘിച്ച് പ്രസ്തുത വൈദികർ പ്രവർത്തിക്കുന്നതിനാൽ മേൽപ്പറഞ്ഞ ഇടവകകളിലെ വിശ്വാസികൾക്കിടയിലുണ്ടാകുന്ന ആശയക്കുഴപ്പം ദൂരീകരിക്കുന്നതിനു വേണ്ടിയുമാണ് ഈ വിശദീകരണം നൽകുന്നതെന്ന് അതിരൂപത PRO father Joshi Puthuva അറിയിച്ചു. ചുമതലകളിൽ നിന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ നീക്കിയ വൈദികർ കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത് വിലക്കി കഴിഞ്ഞയാഴ്ചയാണ് കൽപ്പന പുറപ്പെടുവിച്ചത്. എറണാകുളം സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ മുൻ അഡ്മിനിസ്ട്രേറ്റർ ഫാദർ വർഗീസ് മണവാളനെ വൈദികനടുത്ത എല്ലാ ചുമതലകളിൽ നിന്നും 2024 ഡിസംബർ 22 മുതൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. നാല് കാര്യങ്ങളാണ് കൽപ്പനയിൽ വ്യക്തമാക്കിയിരുന്നത്. ഫാദർ മണവാളൻ ഇപ്പോൾ നിയമവിരുദ്ധമായി താമസിക്കുന്ന സെന്റ് മേരീസ് ബസിലിക്ക പള്ളിയിൽ നിന്നും മാറി നിശ്ചയിച്ചു നൽകപ്പെട്ടിരിക്കുന്ന വിജോ ഭവനിൽ താമസിക്കേണ്ടതാണ്. വിജോ ഭവനിലെ സ്വകാര്യ ചാപ്പലിൽ മാത്രം ഫാദർ മണവാളന് വിശുദ്ധ കുർബാന അർപ്പിക്കാം. എന്നാൽ മറ്റൊരിടത്തും ബലിയർപ്പിക്കുവാനോ ബലിയർപ്പണത്തിൽ സഹകാരിയാകുവാനോ കൂദാശകളോ കൂദാശ അനുകരണങ്ങളോ പരികർമ്മം ചെയ്യുവാനോ സാധ്യമല്ല. ഈ നിരോധനങ്ങളുടെ ലംഘനം ശിക്ഷാർഹമാണ്. കുമ്പസാരം എന്ന കൂദാശ പരികർമ്മം ചെയ്യുവാൻ നൽകിയിരുന്ന അനുവാദം റദ്ദു ചെയ്തിരിക്കുന്നു. 2024 ഡിസംബർ 17-ാം തീയതി വരെ ഫാദർ മണവാളൻ സേവനം ചെയ്തിരുന്ന സെന്റ് മേരീസ് ബസിലിക്ക ഇടവകാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും പ്രസ്തുത ഇടവകാംഗങ്ങളെ ബന്ധപ്പെടുന്നതിൽ നിന്നും മണവാളനെ വിലക്കിയിരിക്കുന്നു. ഇത് ലംഘിച്ച പശ്ചാത്തലത്തിലാണ് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ കൂദാശ വിലക്ക് ഏർപ്പെടുത്തിയത്.
സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കാനോനിക നടപടിക്രമങ്ങൾ അനുസരിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി സ്ഥാപിച്ച പ്രത്യേക ട്രൈബ്യൂണലിലേക്ക് ഫാദർ മണവാളന്റെ മേൽ എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും റഫർ ചെയ്താണ് മാർ ബോസ്കോ പുത്തൂർ കൽപ്പന പുറപ്പെടുവിച്ചത്.